Adhura എന്ന വെബ് സീരീസിന്റെ മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് പോകാം. എപ്പിസോഡിന്റെ തുടക്കത്തിൽ ക്ലാസ് റൂമാണ് കാണിക്കുന്നത്. വേദാന്തിന്റെ ക്ലാസ് റൂമാണത്. അവിടെ സാർത്ഥകും ആ പുള്ളി പിള്ളേരുമുണ്ട്. സാർത്ഥകിനെ ആ കൂട്ടുകാർ കളിക്കാൻ വിളിക്കുന്നുണ്ട്. പക്ഷേ അവൻ അവരുടെ കൂടെ പോകുന്നില്ല. അന്നത്തെ ആ ദിവസം മുതൽ അവനാകെ പേടിച്ചിരിക്കുകയാണെന്ന് ആ കുട്ടികൾ പറയുന്നു. സാർത്ഥകിനെ വേദാന്ത് എന്തെങ്കിലും ചെയ്തു കാണുമോ എന്ന് അവർക്ക് സംശയമുണ്ട്. എന്തായാലും തനിക്കൊരു വഴിയുണ്ടെന്ന് പറഞ്ഞ് അതിലൊരു കുട്ടി കോമ്പസ് എടുത്ത് അവന്റെ വിരലുകൾക്കിടയിലൂടെ കുത്താൻ തുടങ്ങുന്നു. സാർത്ഥക് അത് കണ്ട് നോക്കുന്നുണ്ട്. വേദാന്ത് ഇത് കണ്ട് പേടിക്കുമെന്നാണ് അവൻ പറയുന്നത്. അവൻ അവന്റെ വിരലുകൾക്കിടയിലൂടെ കോമ്പസ് അതിവേഗം കുത്തുകയാണ്. അവനതിന്റെ സ്പീഡ് കൂട്ടുന്നു. കുട്ടികളെല്ലാവരും അത് കണ്ട് ആവേശത്തോടെ അവന്റെ ചുറ്റുമുണ്ട്. സാർത്ഥക് പക്ഷേ അവന്റെ അടുത്തേക്ക് വരുന്നില്ല. വേദാന്തും അതൊന്നും ശ്രദ്ധിക്കാതെ എന്തോ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ആ കുട്ടിയുടെ കൈ ആരോ പിടിച്ചു വെച്ചതുപോലെ അന്തരീക്ഷത്തിൽ നിൽക്കുന്നു. പെട്ടെന്ന് അവൻ തന്നെ ആ കോമ്പസ് കൊണ്ട് അവന്റെ കയ്യിൽ കുത്തുന്നു. ചോര ചീറ്റുന്നുണ്ട്. ഇത് വേദാന്തിന്റെ പണിയാണെന്ന് സാർത്ഥകിന് മനസ്സിലായിട്ടുണ്ട്. അവൻ വേദാന്തിനെ പേടിയോടെ നോക്കുന്നു. പെട്ടെന്നാണ് വേദാന്ത് അവനെ തിരിഞ്ഞു നോക്കുന്നത്. അവൻ പേടിച്ച് നോട്ടം മാറ്റുന്നു. അപ്പോഴാണ് വേദാന്ത് എന്താണ് അവന്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നതെന്ന് കാണിക്കുന്നത്. അടുത്ത സീനിൽ ചന്ദ്രപ്രകാശ് സാർ വേദാന്തിനെ കുറിച്ച് ആലോചിച്ചുകൊണ്ട് തന്നെ വരികയാണ്. അവനെ ചുറ്റിപ്പറ്റി എല്ലാം പ്രശ്നങ്ങളാണല്ലോ നടക്കുന്നതെന്ന് അയാൾ സ്വയം പറയുന്നു. പെട്ടെന്ന് അദ്ദേഹം ചെന്ന് ആരെയോ ഇടിക്കുന്നു. നോക്കുമ്പോൾ വേദാന്താണ്. വേദാന്താണെന്ന് കണ്ടതും ചന്ദ്രപ്രകാശ് സാർ ഒന്നും പറയാതെ സ്റ്റെപ്പുകൾ ഇറങ്ങുന്നു. അദ്ദേഹം ആ സ്റ്റെപ്പുകൾ ഇറങ്ങുന്നത് അവൻ വല്ലാത്തൊരു ഭാവത്തോടെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അദ്ദേഹം പോയി കഴിഞ്ഞതും അവന്റെ മുഖത്ത് ഒരു ചിരി വരുന്നു. അവൻ തിരിഞ്ഞ് സ്റ്റെപ്പുകൾ കയറി പോകുന്നു. അടുത്ത സീനിൽ മെസ്സാണ് കാണിക്കുന്നത്. അവിടെ റീയൂണിയൻ ബാച്ചിലുള്ള എല്ലാവരും തന്നെ ഭക്ഷണം കഴിക്കുകയാണ്. പക്ഷേ സുയാഷ് അങ്ങോട്ടേക്ക് വന്നിട്ടില്ല. അവന്റെ പെണ്ണ് പിണങ്ങിപ്പോയതിൽ അവൻ വിഷമിച്ചുറങ്ങുകയായിരിക്കുമെന്ന് അവർ പറയുന്നു. നമുക്ക് നാടകം റിഹേഴ്സൽ ചെയ്യണ്ടേ എന്ന് മാളവിക ചോദിക്കുന്നുണ്ട്. പെട്ടെന്ന് അവരുടെ മുമ്പിലേക്ക് നിനാദിന്റെ ആ കോമിക് ബുക്ക് ആദ്യം ഇടുന്നു. എന്നിട്ട് ഇതാരാണ് എന്റെ റൂമിൽ കൊണ്ടുവച്ചതെന്ന് ചോദിക്കുന്നു. അത് നിനാദിന്റെ ആ ഷാഡോ ബോയ് ബുക്കാണ്. ഇതെന്താണെന്ന് ചോദിച്ച് രജത് ആ ബുക്ക് എടുക്കാൻ പോകുന്നു. പെട്ടെന്ന് ഷോക്ക് അടിച്ചതുപോലെ അവൻ കൈകൾ മാറ്റുന്നു. അവന് ബുക്ക് അലർജിയാണെന്ന് പറഞ്ഞ് അവിടെയുള്ളവർ കളിയാക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ ഒരു ഫ്രണ്ട് ആ ബുക്ക് എടുക്കാൻ നോക്കുന്നു. ഷോക്ക് അടിക്കുന്നത് പോലെ അവൻ ആംഗ്യം കാണിക്കുന്നുണ്ടെങ്കിലും അവൻ രജത്തിനെ പറ്റിച്ചതാണ്. പക്ഷേ രജത്തിന് ശരിക്കും ആ ബുക്കിൽ നിന്ന് ഷോക്ക് അടിച്ചിട്ടുണ്ട്. അത് മനസ്സിലാക്കാതെ അവരെല്ലാവരും അവനെ കളിയാക്കി ചിരിക്കുകയാണ്. ആദി ആ ബുക്ക് തിരിച്ചു ചോദിക്കുന്നു. ആദിയുടെ വിചാരം രജത്തായിരിക്കും തന്റെ റൂമിൽ ആ ബുക്ക് കൊണ്ടേ വെച്ചതെന്നാണ്. എന്തായാലും ആദി അവന്റെ ഡോക്ടറെ വിളിക്കുന്നു. തനിക്ക് ഇല്ലാത്ത കാര്യങ്ങളൊക്കെ തോന്നുന്നുവെന്നും തല പെരുക്കുന്നുവെന്നുമൊക്കെ അവൻ ഡോക്ടറോട് പറയുന്നു. കാര്യങ്ങൾ വഷളാവുന്നതിന് മുമ്പേ അവനോട് തിരിച്ചു വരാൻ ഡോക്ടർ ആവശ്യപ്പെടും. പക്ഷെ തനിക്ക് തിരിച്ചു വരാൻ കഴിയില്ലെന്ന് അവൻ പറയുന്നു. നിനാദിനെ കണ്ടുപിടിക്കാനുള്ള ഒരേ ഒരു പ്രതീക്ഷ ഈ റീയൂണിയൻ ആയിരുന്നു. പക്ഷേ അവൻ ഇതിന് വന്നിട്ട് പോലുമില്ല. അവൻ എനിക്ക് മാപ്പ് തന്നിട്ടില്ലെന്നാണ് തോന്നുന്നതെന്ന് ആദി പറയുന്നു. ഡോക്ടർ പറയുന്നതൊന്നും കേൾക്കാതെ അവൻ ഫോൺ കട്ട് ചെയ്യുന്നു. അവന് നിനാദ് തനിക്ക് മാപ്പ് തന്നിട്ടില്ലെന്നുള്ള ആ ചിന്തയാണ് വന്നിരിക്കുന്നത്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് മാളവിക വരുന്നത്. അവൾ അവൻ ഫോണിലൂടെ സംസാരിക്കുന്നതെല്ലാം കേട്ടിരുന്നു. അവൾ അവനോട് നീ ഓക്കെ അല്ലേ എന്ന് ചോദിക്കുന്നു. നിനക്ക് ആങ്സൈറ്റി ഉണ്ടോ എന്നും അവൾ തിരക്കുന്നു. അവളുടെ മുഖത്ത് അവനെക്കുറിച്ചുള്ള കൺസേൺ കാണാം. അപ്പോഴാണ് ആദി അവന്റെ കയ്യിലുള്ള നിനാദിന്റെ ആ കോമിക് ബുക്ക് കാണിച്ച് നീ ഇത് ഓർക്കുന്നുണ്ടോ എന്ന് ചോദിക്കും. അവൾ അറിയാമെന്ന് തല കുലുക്കുന്നു. അവർ നിന്നെ വെറുതെ കളിപ്പിച്ചതായിരിക്കുമെന്ന് മാളവിക പറയുന്നുണ്ട്. നിനാദ് എന്തായിരിക്കും വരാതിരുന്നതെന്ന് ആദി ചോദിക്കുന്നു. 15 വർഷം മുമ്പ് നീ ഒരു തെറ്റ് ചെയ്തു, അതിന് നീ ഇപ്പോഴും നിന്നെ ശിക്ഷിച്ചോണ്ടിരിക്കുന്നത് എന്തിനാണെന്ന് മാളവിക അവനോട് ചോദിക്കുന്നു. അവൻ വരാതിരുന്നതിന്റെ കാരണം നീ നോക്കണ്ട, അത് വിട്ടുകളയാനും അവൾ പറയുന്നു. പക്ഷേ തനിക്കതിങ്ങനെ വിട്ടുകളയാനാവില്ലെന്ന് അവൻ പറയുന്നു. എന്നെ സ്നേഹിച്ച എല്ലാവരെയും എനിക്ക് നഷ്ടമായി, അവരെയൊന്നും എനിക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കില്ല. പക്ഷേ നിനാദിനെ എനിക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും, എനിക്കത് ചെയ്യണമെന്നും അവൻ പറയുന്നു. എനിക്ക് ഉത്തരങ്ങൾ വേണമെന്നും പറഞ്ഞ് അവൻ അവിടുന്ന് പോകുന്നു. മാളവിക അവനെ വിഷമത്തോടെ നോക്കുന്നു. ഈ സമയം ടീച്ചേഴ്സ് റൂമിൽ ചന്ദ്രപ്രകാശ് സാർ ആത്മാക്കളെ കുറിച്ച് സംസാരിക്കുകയാണ്. ആത്മാക്കൾ ഉണ്ടെന്ന് അദ്ദേഹം വാദിക്കുന്നു. ഇതെല്ലാം കേട്ട് സുപ്രിയ അങ്ങനെ ഒരു കാര്യമില്ലെന്ന് പറഞ്ഞ് തർക്കിക്കുന്നുണ്ട്. ചന്ദ്രപ്രകാശ് സാർ വീണ്ടും അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടെന്ന് തന്നെ പറയുന്നു. ഇത് കേട്ട് സുപ്രിയക്ക് ദേഷ്യം വരുന്നുണ്ട്. അദ്ദേഹം വീണ്ടും ഇന്ന് ക്ലാസ്സിൽ ആ കുട്ടി കോമ്പസ് കൊണ്ട് കുത്തിയ കാര്യം സംസാരിക്കുന്നു. ഒരു കുട്ടി വെറുതെ കോമ്പസ് എടുത്ത് തന്റെ കയ്യിൽ കുത്തിയിരിക്കുന്നു. ഇതെല്ലാം ആത്മാക്കളുടെ പ്രവൃത്തിയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. എല്ലാവരും സ്വന്തം കണ്ണിൽ കാണുന്നതുവരെ ഇതൊന്നും വിശ്വസിക്കില്ലെന്ന് ചന്ദ്രപ്രകാശ് സാർ പറയുന്നു. അപ്പോഴേക്കും ബെല്ലടിക്കുന്നു. ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്ന സുപ്രിയ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നു. ഈ സമയം ആദി നിനാദിന്റെ എന്തെങ്കിലും ഡേറ്റ അവിടുത്തെ കമ്പ്യൂട്ടറിലുണ്ടോ എന്നറിയാൻ അവിടുത്തെ സ്റ്റാഫിനെ കൊണ്ട് നോക്കിക്കുന്നു. പക്ഷേ അവന്റെ പേരടിച്ചു കൊടുത്തിട്ട് അതിൽ ഒരു ഡേറ്റയും ഉള്ളതായി കാണിക്കുന്നില്ല. നിങ്ങളുടെ കയ്യിൽ ഇവിടെ പഠിച്ചിരുന്ന സ്റ്റുഡൻസിന്റെ റെക്കോർഡ്സ് എന്തെങ്കിലും നിങ്ങൾ സൂക്ഷിക്കുന്നുണ്ടാകില്ലേ എന്ന് ആദി ആ സ്റ്റാഫിനോട് ചോദിക്കുന്നു. 2010-ന് മുമ്പിലുള്ള എല്ലാ സ്റ്റുഡൻസിന്റെയും ഡേറ്റ ആർക്കൈവ് റൂമിൽ ഉണ്ടാകുമെന്ന് അവർ പറയുന്നു. പക്ഷേ ഇന്ന് അഡ്മിൻ ബിസിയാണ്. കാരണം റീയൂണിയന്റെ ഭാഗമായി ഇവിടുത്തെ സ്റ്റാഫ് എല്ലാവരും കൂടെ ഒരു നാടകം കളിക്കുന്നുണ്ടല്ലോ. എല്ലാവരും റിഹേഴ്സലുമായി ബന്ധപ്പെട്ട് ബിസിയാണ്. അവർ അത് പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നു. ആദിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ആ സമയം അങ്ങോട്ടേക്ക് സുപ്രിയ വരുന്നത് അവൻ കാണുന്നു. അവൻ സുപ്രിയയോട് കാര്യം പറയുന്നു. നിനാദിനെ കുറിച്ചുള്ള ഒരു ഡേറ്റയും ഇവിടെ ഇല്ലെന്ന് അവൻ പറയുന്നു. 2010-ന് മുമ്പിലുള്ള സ്റ്റുഡൻസിന്റെ ഡേറ്റ ആർക്കൈവ് റൂമിലുണ്ടെന്നാണ് പറയുന്നതെന്ന് അവൻ അവളോട് പറയുന്നു. എന്താ കാര്യമെന്ന് സുപ്രിയ അവനോട് ചോദിക്കുന്നു. അപ്പോഴാണ് അവൻ അവളോട് പറയുന്നത്, ഇന്നലെ രാത്രി വേദാന്ത് അവിടെ ഡൈനിങ് റൂമിൽ ആരോടും സംസാരിക്കാതെ ഒറ്റയ്ക്കിരിക്കുന്നത് ഞാൻ കണ്ടു. അവനൊന്നും കഴിക്കുന്നുണ്ടായിരുന്നില്ല. അവനെ കണ്ടപ്പോൾ എനിക്ക് നിനാദിനെ ഓർമ്മ വന്നുവെന്ന് അവൻ പറയുന്നു. അവനെ കാണാനാണ് ഞാൻ വന്നത്. പക്ഷെ അവൻ ഞാൻ കാരണമാണ് വരാത്തതെന്ന് തോന്നുന്നു. എന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ തെറ്റ് തിരുത്താനുള്ള ഒരു അവസരമാണിത്. നിങ്ങൾ എന്നെ ഹെൽപ്പ് ചെയ്യണമെന്ന് അവൻ സുപ്രിയയോട് ആവശ്യപ്പെടുന്നു. അവന്റെ ആ വിഷമം കണ്ടിട്ട് സുപ്രിയ അവനെ ഹെൽപ്പ് ചെയ്യാമെന്ന് സമ്മതിക്കുന്നു. ഈ സമയം സാർത്ഥകിന്റെ അടുത്തേക്ക് ഒരു കുട്ടി വന്ന് നേരത്തെ കോമ്പസ് കൊണ്ട് കയ്യിൽ കുത്തിയ കുട്ടിക്ക് പ്ലാസ്റ്റർ ഇടുവാണെന്ന് പറയുന്നു. നീ വേഗം അങ്ങോട്ടേക്ക് ചെല്ലാനും ആ കുട്ടി പറയുന്നു. സാർത്ഥക് പയ്യെ ആ കുട്ടിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. അവന്റെ കൈ അവിടെ വെച്ച് കെട്ടുകയാണ്. സാർത്ഥക് അവിടുത്തെ സ്റ്റാഫിനോട് അത് ആ കുട്ടി ചെയ്തതല്ലെന്ന് പറയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ പെട്ടെന്നാണ് അവൻ അവിടെ അടുത്ത ബെഡിൽ തന്നെ വേദാന്ത് ഇരിക്കുന്നത് കാണുന്നത്. വേദാന്ത് അവനെ വല്ലാത്തൊരു ഭാവത്തിൽ നോക്കുന്നുണ്ട്. അവന്റെ നോട്ടം കണ്ടിട്ട് സാർത്ഥക് പേടിച്ച് അവിടുന്ന് ഓടിപ്പോകുന്നു. അടുത്ത സീനിൽ രജത് സുയാഷിനെ അന്വേഷിച്ച് വരികയാണ്. അവൻ അപ്പോഴും അവന്റെ കൈ നോക്കുന്നുണ്ട്. നിനാദിന്റെ ബുക്കിൽ നിന്ന് അവന് കയ്യിൽ ഷോക്കേറ്റിരുന്നല്ലോ. അവൻ സുയാഷിന്റെ റൂമിൽ വന്ന് കതവ് തട്ടുന്നു. പക്ഷേ കതവ് തട്ടിയിട്ട് സുയാഷ് കതവ് തുറക്കുന്നില്ല. പെട്ടെന്ന് ആ റൂമിൽ നിന്ന് എന്തോ ഭയാനകമായിട്ടുള്ള ഒരു ശബ്ദം കേൾക്കുന്നു. അത് കേട്ടിട്ട് അവന് ഭയമാകുന്നുണ്ട്. അവൻ ആ ഡോറിൽ തൊടുമ്പോൾ വീണ്ടും ഷോക്കടിക്കുന്നുണ്ട്. സുയാഷ് അവിടെ ഉണ്ടാകില്ലെന്ന് കരുതി അവൻ അവിടുന്ന് പോകുന്നു. അവിടെ ഓഡിറ്റോറിയത്തിൽ സ്റ്റാഫിന്റെ നാടകം ആരംഭിക്കുകയാണ്. ചന്ദ്രപ്രകാശ് സാർ അതിനുള്ള അനൗൺസ്മെന്റ് കൊടുത്തു. ഈ സമയം മാളവികയും ദേവുമെല്ലാം സുയാഷിനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. സ്കൂളിലെ ടീച്ചേഴ്സിന് സർപ്രൈസ് ആയി ഇവരൊരു നാടകം പ്ലാൻ ചെയ്തിരുന്നല്ലോ. സുയാഷ് ആയിരുന്നല്ലോ അതിൽ മെയിൻ ആയിട്ടുള്ള റോൾ അഭിനയിക്കാനിരുന്നത്. സുയാഷിനെ കാണുന്നില്ലെന്ന് പറഞ്ഞ് രജത് അങ്ങോട്ടേക്ക് വരുന്നു. സുയാഷ് എവിടെ പോയെന്ന് മാളവിക ചോദിക്കുന്നു. രജത് തന്റെ കൈ അവർക്ക് കാണിച്ചു കൊടുക്കുന്നു. അവന്റെ കൈ പൊള്ളിയിട്ടുണ്ട്. അതവൾ മൈൻഡ് ചെയ്യുന്നില്ല. ദേവിനോട് സുയാഷിനെ വിളിച്ചു നോക്കാൻ മാളവിക പറയുന്നു. അവളാകെ ടെൻഷനിലാണ്. അപ്പോഴാണ് രജത്തിന്റെ കൈ പൊള്ളിയിരിക്കുന്നത് അവൾ ശ്രദ്ധിക്കുന്നത്. സുയാഷിനെ വിളിച്ചിട്ട് അവൻ എടുക്കുന്നില്ലെന്ന് ദേവ് പറയുന്നു. അവൻ നാൻസി അന്വേഷിച്ചു പോയതായിരിക്കുമെന്ന് രജത് പറയുന്നു. അങ്ങനെയെങ്കിൽ അവന് പറഞ്ഞിട്ട് പോകാമായിരുന്നില്ലേ എന്ന് മാളവിക ദേഷ്യപ്പെടുന്നു. മാളവികയോട് റിലാക്സ് ആവാൻ ദേവ് പറയുന്നു. ഇനി സുയാഷിന് പകരം വേറെ ആരെങ്കിലും കൊണ്ട് പ്ലേ ചെയ്യിച്ചാലോ എന്ന് മാളവികയോട് ദേവ് ചോദിക്കുന്നു. അങ്ങനെ ആരെങ്കിലും നിനക്കറിയാമോ എന്നും അവൻ അവളോട് ചോദിക്കുന്നു. അവൾ ആലോചിക്കുന്നു. ആദിയെ കൊണ്ട് ചെയ്യിക്കാനാണെന്ന് തോന്നുന്നു. അവൾ തീരുമാനിക്കുന്നു. ഈ സമയം ആദിയും സുപ്രിയയും ആർക്കൈവ് റൂമിലാണ്. ആദിയുടെ ഫോണിലേക്ക് ദേവിന്റെ ഫോൺ വരുന്നു. പക്ഷെ അവനത് എടുക്കുന്നില്ല. അവർ അവിടെയെല്ലാം അവരുടെ ബാച്ചിനെ കുറിച്ചുള്ള റെക്കോർഡ് നോക്കുകയാണ്. നിനാദിന്റെ അഡ്രസ് കണ്ടുപിടിക്കൽ വലിയ ബുദ്ധിമുട്ടാണെന്ന് സുപ്രിയ പറയുന്നു. ഇവിടെ പലതിനും ലേബൽ പോലുമില്ല. സ്റ്റാഫാണെങ്കിൽ പ്ലേയുടെ തിരക്കിലും. എന്തായാലും ഒരു ഭാഗത്തുനിന്ന് സ്റ്റാർട്ട് ചെയ്യാമെന്ന് അവർ തീരുമാനിച്ചു. സുപ്രിയ എന്താ പ്ലേക്ക് ചെല്ലാത്തതെന്ന് ആദി ചോദിക്കുന്നു. അവരുടെ കൂടെ 2 മിനിറ്റ് സ്റ്റാഫ് റൂമിൽ ഇരുന്നാൽ തന്നെ തലവേദന എടുക്കുമെന്ന് സുപ്രിയ പറയുന്നു. പിന്നെ പ്ലേ കളിക്കാൻ. സത്യം പറഞ്ഞാൽ ഇപ്പോൾ സുപ്രിയയ്ക്ക് ഈ സ്കൂളിനോട് ഒരു മതിപ്പും ഇല്ലാതായിരിക്കുന്നു. സുപ്രിയ നീലഗിരി വാലി സ്കൂളിന്റെ വലിയ ഫാനായിരുന്നില്ലേ എന്ന് ആദി ചോദിക്കുന്നു. പക്ഷെ ഇപ്പോൾ ഭൂതം പ്രേതം പിശാച്ച് എന്നൊക്കെ പറഞ്ഞ് ഓരോ സ്റ്റാഫും ഓരോ മണ്ടത്തരങ്ങൾ പറയുകയില്ലേ എന്ന് അവൾ ചോദിക്കുന്നു. അപ്പോൾ അതാണ് കാര്യം. സുപ്രിയക്ക് അതിനോടൊന്നും വിശ്വാസമില്ല. സുപ്രിയ അത് പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുന്ന ഫയൽസ് തപ്പുകയാണ്. അവൾ തിരിഞ്ഞു നോക്കുമ്പോൾ ആദിരാജ് അവിടെ ഇല്ല. അവൾ ആദിരാജിനെ വിളിച്ചു നോക്കുന്നു. അവനെ അവിടെയെങ്ങും കാണുന്നില്ല. അവിടെയെങ്ങും ഇരുട്ടാണ്. പെട്ടെന്ന് അവൻ പുറകിൽ വന്ന് അവളെ പേടിപ്പിക്കുന്നു. അവനൊന്ന് അവളെ പേടിപ്പിച്ചതാണ്. അവൾ ശരിക്കും പേടിച്ചു പോയിട്ടുണ്ട്. ഇതിവിടുത്തെ സ്റ്റുഡൻസിന്റെ ചെറിയൊരു പ്രാങ്കാണല്ലോ എന്ന് അവൻ പറയുന്നു. ഇങ്ങനെയൊക്കെ പ്രാങ്ക് ചെയ്യുന്നതുകൊണ്ട് അവിടുത്തെ സ്കൂളിൽ കൗൺസിലേഴ്സിന്റെ ആവശ്യമെന്ന് അവൾ പറയുന്നു. കുട്ടിക്കാലത്ത് ഏൽക്കുന്ന ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ വലുതാകുമ്പോഴും അഫക്ട് ചെയ്തുകൊണ്ടിരിക്കും. അത് എന്നേക്കാൾ നന്നായിട്ട് ആർക്കറിയാമെന്ന് ആദി പറയുന്നു. എന്റെ 10-ാം വയസ്സിൽ എന്റെ പാരന്റ്സിനെ വിട്ടുപോയെന്ന് അവൻ പറയുന്നു. ശരിക്കും ആ ഒരു ട്രോമ അവനെ ഇപ്പോഴും പിന്തുടരുന്നുണ്ടല്ലോ. അവൾക്കത് കേട്ടപ്പോൾ വിഷമമാകുന്നു. I'm sorry എന്ന് അവൾ പറയുന്നു. ആദ്യം അവളോട് നിങ്ങൾ എന്തിനാണ് ഇത്രയും ദൂരെ ഈ തണുപ്പത്ത് വന്ന് കൗൺസിലറായി ജോലി ചെയ്യുന്നതെന്ന് ചോദിക്കുന്നു. ആരിൽ നിന്നാണ് നിങ്ങൾ ഒളിച്ചോടുന്നതെന്ന് അവൻ ചോദിക്കുന്നു. ആ ചോദ്യം കേട്ടപ്പോൾ അവളുടെ മുഖഭാവം മാറുന്നു. അത് അവൾക്ക് ഹേർട്ടായിട്ടുണ്ടെന്ന് അവന് മനസ്സിലായി. അത്രയ്ക്ക് പേഴ്സണൽ ആണെങ്കിൽ അത് പറയണ്ട എന്ന് അവൻ പറയുന്നു. അത് സാരമില്ലെന്ന് അവൾ പറയുന്നു. എന്നിട്ട് അവളുടെ മകൻ അഭിക്ക് 5 വയസ്സായി എന്നും അച്ഛന്റെ കൂടെയാണ് അവൻ താമസമെന്നും അവൾ പറയുന്നു. കോട്ടിൽ തനിക്ക് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഇല്ലാത്തതുകൊണ്ട് മകനെ കൂടെ കൂട്ടാൻ സാധിച്ചില്ലെന്ന് അവൾ പറയുന്നു. അപ്പോൾ അവൾ ഭർത്താവുമായി സെപ്പറേറ്റഡ് ആണെന്നാണ് അവൾ പറയുന്നത്. കുട്ടി ഭർത്താവിന്റെ കൂടെയാണ്. ചിലപ്പോൾ ഈ ജോലിയുടെ സഹായത്തോടെ കുട്ടിയെ തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന് അവൾ വിശ്വസിക്കുന്നുണ്ട്. മോനെ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ടോ എന്ന് ആദ്യം അവളോട് ചോദിക്കുന്നു. അവളുടെ മുഖത്ത് വല്ലാത്ത വിഷമം നിറയുന്നുണ്ട്. അങ്ങനെ എപ്പോഴും കാണാൻ കിട്ടാറില്ലെന്ന് അവൾ പറയുന്നു. അവർ വീണ്ടും നിനാദിന്റെ ഫയൽ അന്വേഷിക്കാൻ ആരംഭിക്കുന്നു. ആദ്യം അവരുടെ ബാച്ചിന്റെ ഫയലിരിക്കുന്ന ഷെൽഫ് കാണുന്നു. അവനത് തുറന്നു നോക്കുന്നു. അതിൽ നിന്ന് നിനാദിന്റെ ഫയൽ അവന് കിട്ടുന്നു. അവനതെടുത്ത് തുറന്നു നോക്കുന്നു. അവന്റെ മുഖത്ത് ഒരു പുഞ്ചിരി വരുന്നുണ്ട്. നിനാദിനെ കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും അതിലുണ്ടായിരുന്നു. അതിൽ അവസാന ഭാഗത്തായി ഒരു ലെറ്റർ അവന്റെ കണ്ണിൽപ്പെടുന്നു. അവനത് സംശയത്തോടെ വായിച്ചു നോക്കുന്നുണ്ട്. അവന്റെ മുഖത്ത് സംശയം നിറയുന്നു. അവൻ സുപ്രിയ കാണാതെ ആ ലെറ്റർ അവന്റെ പോക്കറ്റിലാക്കുന്നു. സുപ്രിയ ആദിയോട് എന്തെങ്കിലും കിട്ടിയോ എന്ന് ചോദിക്കുന്നു. അവൻ ആ ഫയൽ അവളെ കാണിച്ചു കൊടുക്കുന്നു. അതിൽ നിനാദിന്റെ അഡ്രസ് രാമൻ കഫേ എന്നാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ അതെല്ലാം പൂട്ടിപ്പോയെന്ന് ആദി പറയുന്നു. പിന്നെ രണ്ടാമത്തെ അഡ്രസ്സായി കോത്തഗിരിയിലെ ഒരു അഡ്രസ്സാണ് കൊടുത്തിരിക്കുന്നത്. അതവന്റെ ഗ്രാൻഡ് പാരന്റ്സിന്റെ അഡ്രസ്സാണെന്ന് ആദി പറയുന്നു. അവൻ വെക്കേഷന് അങ്ങോട്ടേക്കാണ് പോവാറുണ്ടായിരുന്നത്. എന്തായാലും അങ്ങോട്ടേക്ക് പോയി അന്വേഷിക്കാൻ ആദി തീരുമാനിക്കുന്നു. അങ്ങോട്ടേക്ക് ഒരു മണിക്കൂറേ ഉള്ളൂ എന്ന് സുപ്രിയ പറയുന്നു. ചിലപ്പോൾ നിനാദിന്റെ അഡ്രസ്സ് അവിടെ നിന്ന് കിട്ടുമെന്ന് അവൻ പറയുന്നു. ചിലപ്പോൾ നിനാദ് തന്നെ അവിടെ ഉണ്ടെങ്കിലോ എന്ന് സുപ്രിയ ചോദിക്കുന്നു. അവന്റെ മുഖത്ത് വല്ലാത്തൊരു സന്തോഷം വരുന്നു. അവിടെ ഓഡിറ്റോറിയത്തിൽ ടീച്ചേഴ്സിന്റെ പ്ലേ അവസാനിച്ചിരിക്കുകയാണ്. അടുത്തതിനി ഡീൻ വ്യാസിന്റെ സ്റ്റാച്ചു ഇനോഗ്രേഷൻ ആണ്. അവിടെ മാളവിക ആകെ വിഷമത്തിലിരിക്കുകയാണ്. അവരുടെ സർപ്രൈസ് പ്ലാൻ എല്ലാം സുയാഷ് കാരണം പൊളിഞ്ഞിരിക്കുകയാണല്ലോ. സുയാഷിനെ കാണാനില്ല. ഓഡിറ്റോറിയത്തിൽ നിന്ന് എല്ലാവരും പിരിഞ്ഞു പോകുന്നു. മാളവിക വിഷമിച്ചിരിക്കുന്നത് കണ്ട് ദേവ് വന്ന് അവളെ സമാധാനിപ്പിക്കുന്നുണ്ട്. പക്ഷേ അവളുടെ ദേഷ്യം കൊണ്ടാണെന്ന് തോന്നുന്നു അവൾ ദേവുമായി വഴക്കുണ്ടാക്കുന്നു. ദേവ് ഡീനിനെ കാണാനായി അവിടുന്ന് പോകുന്നു. മാളവിക അവിടെ തന്നെ നിൽക്കുകയാണ്. പെട്ടെന്ന് ഏതോ ഒരു ശക്തി വന്ന് അവളുടെ ഷോൾ പുറകോട്ട് വലിച്ചു പിടിക്കുന്നു. അവൾക്ക് ശ്വാസം കിട്ടുന്നില്ല. അവൾ ശ്വാസം കിട്ടാതെ പിടയുന്നു. അവൾ എത്ര ശ്രമിച്ചിട്ടും അവൾക്ക് ആ ഷോൾ കഴുത്തിൽ നിന്ന് മാറ്റാൻ സാധിക്കുന്നില്ല. അവൾ മരിച്ചു പോകുമെന്ന് തന്നെയാണ് അവൾ കരുതിയത്. പക്ഷേ പെട്ടെന്ന് ആ പിടിവിടുന്നു. അവൾ പേടിയോടെ ചുറ്റും നോക്കുന്നു. എന്താണ് ഇത് സംഭവിച്ചത്? അവിടെയെങ്ങും ആരെയും കാണുന്നില്ല. എന്തായാലും അവൾക്ക് ചെറിയ ആശ്വാസമായി. പെട്ടെന്ന് വീണ്ടും ആരോ സ്റ്റെപ്പ് ഇറങ്ങുന്ന സൗണ്ട് കേൾക്കുന്നു. അവൾ പേടിയോടെ തിരിഞ്ഞു നോക്കുന്നു. ആ സൗണ്ട് അടുത്തടുത്ത് വരുന്നുണ്ട്. അവൾ പേടിച്ച് തിരിഞ്ഞോടുന്നു. ആ കാലടിയുടെ സൗണ്ട് അവളെ പിന്തുടരുന്നുണ്ട്. അവൾ ഓടിച്ചെന്ന് എന്തിലോ തട്ടുന്നു. അവൾ പേടിയോടെ നോക്കുന്നു. ഈ ഒരു സീനോടെ അധൂരയുടെ മൂന്നാമത്തെ എപ്പിസോഡിന്റെ ഫസ്റ്റ് പാർട്ട് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത പാർട്ടുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.